ഞാനിവിടെ എൻ്റെ തന്നെ ലൈഫിൽ നടന്ന ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചിലരുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ടാവും. എല്ലാവരെയും പോലെ ചില കഷ്ടപ്പാടൊക്കെയായി ഇങ്ങനെ ജീവിച്ചു പോവുകയായിരുന്നു ഞാനും. അത്യാവശ്യം വായനോട്ടവും പിന്നെ ഫുൾ ടൈം കറക്കവും. എങ്ങോട്ടാണെന്നൊന്നുമില്ല, നല്ല കിളികളുള്ള എല്ലാ സ്ഥലത്തും ഞാൻ പോകും. നല്ല ജോലിയൊന്നും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും നല്ല ശമ്പളമൊക്കെയുള്ള ഒരു ജോലി മേടിച്ചേ പറ്റൂ എന്ന വാശിയോടെ അവസാന ശ്രമമെന്ന നിലയിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് കുറേ കമ്പനിയുടെയും അവിടുത്തെ റിക്രൂട്ട്മെൻറ്റ് മാനേജറുടെയും അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ മെയിൽ ID കഷ്ടപ്പെട്ട് ഒപ്പിച്ചു. എൻ്റെ ഒരു CV-യും പഠിച്ച കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടി ഒരു ഫയലാക്കി ഒതുക്കി കിട്ടിയ മെയിൽ അഡ്രസ്സിലെല്ലാം അയച്ചു തുടങ്ങി. പലരും തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. ചിലയിടത്ത് ഒഴിവില്ല, ചിലർക്ക് എക്സ്പീരിയൻസ് പോരാ. കുറച്ചു പേർ ഇൻ്റർവ്യൂവിന് വിളിച്ചു, അത് കഴിഞ്ഞ് മറുപടിയൊന്നുമില്ല. അങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയം പെട്ടെന്നൊരു മെയിൽ വന്നു. ആരാ, എന്താ, എന്തിനാ ഇതൊക്കെ എനിക്കയച്ചേ എന്നായിരുന്നു ആ സന്ദേശം. അപ്പോഴാണ് ഞാൻ ശരിക്കും ആ മെയിൽ ID check ചെയ്യുന്നത്. ഒരു കമ്പനി ഉദ്യോഗസ്ഥൻ അയച്ചതാണ്. എന്നാൽ ഒരക്ഷരത്തിൻ്റെ വ്യത്യാസത്തിൽ ആള് മാറിപ്പോയി. സോറി, ആള് മാറിയതാ, ഞാൻ പറഞ്ഞു. കറക്റ്റായി എങ്ങനെയാ എൻ്റെ മെയിൽ IDക്ക് തന്നെ കിട്ടിയത്? അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ ആള് മാറിയതാ, ഒരു ജോലിയുടെ ആവശ്യത്തിനായി അയച്ചതാ, ഞാൻ പറഞ്ഞു. ഓ, അങ്ങനെയാണോ? ഇത് കൊള്ളാലോ, കുറേ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടല്ലോ, തൻ്റെയാണോ? അയ്യോ സോറി, ഇപ്പോഴാ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടത്, ചേട്ടൻ്റെയാണോ ഇതൊക്കെ? അവൾ ചോദിച്ചു. അതെ എൻ്റെയാ, ഒരു ജോലി മേടിക്കാൻ നടക്കുക, ഞാൻ പറഞ്ഞു. ചേട്ടനിപ്പോ ജോലിയില്ല? അവൾ ചോദിച്ചു. ഉണ്ട്, ഇപ്പോൾ ഒരു കടയിൽ സെയിൽസ്മാനാ. അയ്യോ, ഇത്രയൊക്കെ പഠിച്ചിട്ടും സെയിൽസ്മാനോ? അവൾ ചോദിച്ചു. സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് ഭാഗ്യം കൂടി വേണം, എന്നാലേ രക്ഷയുള്ളൂ. അവളും ആ സമയം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതും ഡിഗ്രിക്ക്, എൻ്റെ അതേ സബ്ജക്റ്റ്. അങ്ങനെ അവൾ ഇടയ്ക്കിടയ്ക്ക് മെയിലയക്കും, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കും. ഞാൻ ബുക്കൊക്കെ നോക്കി റെഫർ ചെയ്ത് അതങ്ങ് തീർക്കും. എത്രയൊക്കെയാണെങ്കിലും ഞാൻ അവളോട് അവളുടെ ഫോൺ നമ്പറോ സ്ഥലമോ അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് വാട്സപ്പിൽ വന്നു. ഹായ് ചേട്ടാ, ഞാനാ ഇമെയിൽ. എനിക്കപ്പോൾ തന്നെ മനസ്സിലായി അത് അവളാണെന്ന്. എൻ്റെ നമ്പർ തനിക്ക് എങ്ങനെ കിട്ടി? ഞാൻ ചോദിച്ചു.
ചേട്ടൻ്റെ ജീവിതം ഫുള്ള് എൻ്റെ കയ്യിലുണ്ട്. ആ എനിക്കാണോ നമ്പർ എടുക്കാൻ പാട്? കാര്യം എൻ്റെ CV-യെക്കുറിച്ചാണ് അവൾ പറഞ്ഞതെങ്കിലും ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് അങ്ങോട്ട് ചാറ്റിങ്ങിൻ്റെ ഒരു വസന്തകാലം തന്നെയായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമെല്ലാം അവളോട് പറഞ്ഞു. അവളും എല്ലാം എന്നോട് ഷെയർ ചെയ്തു. അങ്ങനെ അവൾക്കെന്നെ ഒരുപാട് വിശ്വാസവും സ്നേഹവും ഒക്കെയായി തിരിച്ചെനിക്കും. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ചാറ്റിങ് മുന്നോട്ട് പോയി. അവളും അവളുടെ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നന്നായി പഠിക്കുന്ന കുട്ടിയാണവൾ. പിന്നെ എന്നെപ്പോലെ അവളും അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള സന്താനമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വന്നാൽ പിന്നെ ഒറ്റയ്ക്കാണല്ലോ ഞങ്ങൾ രണ്ടുപേരും. ഇത്രയൊക്കെ ആയിട്ടും ഞങ്ങൾ ഫോൺ വിളിക്കാറില്ലായിരുന്നു. കറക്റ്റായി ഒരു സമയം വെച്ച് ചാറ്റ് ചെയ്യും. കാരണം ഒറ്റ മക്കളായതുകൊണ്ട് വീട്ടുകാരുടെ നോട്ടവും ബന്ധുക്കാരുടെ ഫുൾ നോട്ടവും നാട്ടുകാരുടെ നോട്ടവും അങ്ങനെ എങ്ങും തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കറക്റ്റായി പ്ലാൻ ചെയ്ത് സമയം വെച്ച് മാത്രം ചാറ്റ് ചെയ്തു. എത്രയൊക്കെ ചാറ്റ് ചെയ്താലും അവളുടെ ഇൻറ്റേർണൽ എക്സാം, സെമസ്റ്റർ എക്സാമൊക്കെ വരുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ ചാറ്റ് നിർത്തും. പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. ആ സമയം കൂടുതലും അവളുടെ സബ്ജക്റ്റിൻ്റെ ഡൗട്ടൊക്കെ ആയിരിക്കും അവൾ ചോദിക്കുക. അങ്ങനെ അടുത്ത പരീക്ഷാകാലം വന്നെത്തി. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചാറ്റിങ് നിർത്തി. ശരിക്കും ആ സമയം ഞാൻ അവളെ മിസ് ചെയ്തതുപോലെ വേറെ ഒന്നിനെയും ഞാനിതുവരെ മിസ് ചെയ്തിട്ടില്ല. എങ്കിലും ഞാനതൊന്നും വെളിയിൽ കാണിച്ചില്ല. അവളുടെ ശ്രദ്ധ വേറെ ഒന്നിലും പോകാതെ അവൾ നല്ലതുപോലെ എക്സാം എഴുതി മാർക്ക് വാങ്ങണം എന്ന് തന്നെയായിരുന്നു എൻ്റെയും ആഗ്രഹം. എക്സാം കഴിയാൻ കാത്തിരുന്നു ഞാൻ അവളോട് ഒന്ന് സംസാരിക്കാൻ. അങ്ങനെ എക്സാം കഴിഞ്ഞ് അവൾ കറക്റ്റായി വന്നു ചാറ്റ് ചെയ്യാൻ. ആദ്യം തന്നെ ഞാനങ്ങ് പറഞ്ഞു, മിസ് you. അവളും അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴാണ് ശ്വാസം കിട്ടിയതെനിക്ക്. ഞാൻ പറഞ്ഞു, ആ ചേട്ടാ എനിക്കും. ശരിക്കും ഞാൻ പിന്നെയും ഒറ്റപ്പെട്ട പോലെയായിരുന്നു ഇത്രയും ദിവസം. അവൾ പറഞ്ഞു, ആണോ, ഞാനും. നീ ഇപ്പോൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു ഉമ്മ തന്നേനെ.
ഞാനും. എന്തായാലും ആ ഉമ്മ ഇങ്ങ് താ, ഞാൻ തിരിച്ചു തരാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അതിൽ തുടങ്ങി പതുക്കെ മറ്റ് ചാറ്റിലേക്ക് വഴിമാറി. എങ്കിലും അതിർവിട്ടു പോകാതെ അവളുടെ പഠിത്തത്തിലെ ശ്രദ്ധ മാറ്റാതെ എന്നിലെ സ്നേഹത്തിനും വിശ്വാസത്തിനും ഒട്ടും കുറവ് വരുത്താതെ തന്നെ അവളുടെ സേഫ്റ്റിയെല്ലാം കണക്കിലെടുത്ത് ശനിയാഴ്ച മാത്രം മറ്റ് ചാറ്റ്, ബാക്കിയുള്ള ദിവസം കുറച്ച് ഉമ്മയിൽ നിർത്തും. അവളെ ഞാൻ എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എങ്കിലും അവളുടെ ഫോട്ടോസ് വാങ്ങാനോ വീഡിയോ കോൾ ചെയ്യാനോ എന്നും ഞാൻ ശ്രമിച്ചില്ല. അവളെ കൊണ്ട് ഞാൻ എല്ലാം പറയിപ്പിക്കും. എങ്കിലും അവളെ കൊണ്ടൊന്നും തനിയെ ചെയ്യിക്കാനൊന്നും ഞാൻ നിന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും എൻ്റെ CV-യിലെ ഫോട്ടോ അല്ലാതെ വേറെ ഫോട്ടോയോ അവളുടെ ഒരു ഫോട്ടോ പോലും ഞാൻ കണ്ടിട്ടില്ല. അവളുടെ ജില്ല മാത്രമേ എനിക്കറിയുള്ളൂ. എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവൾക്കറിയായിരുന്നു. എനിക്ക് ദൈവത്തിലും ചെകുത്താനിലൊന്നും വിശ്വാസമില്ലായിരുന്നു. എന്നിട്ടും അവൾ എനിക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ രക്ഷപ്പെടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് അവളും എൻ്റെ അമ്മയുമാണെന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. എന്തായാലും അവളുടെ പ്രാർത്ഥനയാണോ എൻ്റെ ഭാഗ്യമാണോ എന്നറിയില്ല, എനിക്ക് ജോലി ശരിയായി. അതും നല്ലൊരു കമ്പനിയിൽ തന്നെ. പക്ഷേ ജോലി കിട്ടിയ സ്ഥലം ഛത്തീസ്ഗഡ് ആയിരുന്നു, പഞ്ചാബിൽ. ഈ കാര്യം ആദ്യം പറഞ്ഞതും അവളോട് തന്നെ. കാര്യം സന്തോഷമൊക്കെ തന്നെയായിരുന്നു, അതുപോലെ സങ്കടവും ഉണ്ടായിരുന്നു രണ്ടുപേർക്കും. അങ്ങനെ ഒരു ശനിയാഴ്ച ചാറ്റിങ്ങിനിടയിൽ അവളെന്നോട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് ചേട്ടനെ നേരിട്ട് കാണണം, ഇതെല്ലാം നേരിട്ട് അനുഭവിച്ചറിയണം. എന്തായാലും ചേട്ടൻ പോകുമല്ലേ, എന്നെ പറഞ്ഞ് തിരിക്കാനൊന്നും നോക്കണ്ട, ഞാൻ തീരുമാനിച്ച കാര്യമായത്, എനിക്ക് ചേട്ടനെ കണ്ടേ പറ്റൂ, അവൾ തീർത്തും പറഞ്ഞു. ഞാൻ ഓർത്തപ്പോൾ ശരിയാണ് അവൾ പറഞ്ഞതെന്ന് തോന്നി. അവൾ അവളുടെ അഡ്രസ്സെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ അവളുടെ പ്രൊജക്റ്റിൻ്റെ പേരും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. ഞാൻ എനിക്ക് പോകാനുള്ള പേപ്പറൊക്കെ ശരിയാക്കാൻ ഉണ്ടെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. നേരിട്ട് കാണുന്നതിൻ്റെ ഒരാകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ കറക്റ്റായി ബസ് സ്റ്റാൻഡിൽ വന്നു. അവളുടെ ഡ്രസ്സിൻ്റെ കളറെല്ലാം എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഞാനും എത്തി. ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിങ്. ഹോ, ഇപ്പം എന്താ പറയണ്ടേ, അവളുടെ ഇഷ്ടനിറമായ മജന്ത കളർ ചുരിദാർ, അതിന് ചേരുന്ന ഭംഗിയുള്ള ഷോള്, നല്ല കണ്ണുകളാണ് അവൾക്ക്. കണ്ണൊക്കെ എഴുതി പുരികമൊക്കെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെറ്റി, കൂടെ ചന്ദനക്കുറിയും കമ്മലൊക്കെ ഇട്ട് കഴുത്തിൽ ഒരു കുഞ്ഞു മാലയും. അവൾക്കെന്നെ പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു. കിലുക്കാമ്പെട്ടി പോലെയുള്ള സംസാരമായിരുന്നു അവളുടെ.
കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു ബേക്കറിയിൽ കയറി. അവൾക്കൊരു ഷാർജ ഷേക്കും കൂടെ കഴിക്കാനൊക്കെ മേടിച്ചു കൊടുത്തു. അവൾക്കെന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ എനിക്കും. പിന്നെ ഞങ്ങൾ അവിടുന്ന് എൻ്റെ ബൈക്കിൽ അവളുടെ ആഗ്രഹം പോലെ സിറ്റിയിൽ കൂടി ഒരു ചെറിയ റൈഡ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവളൊരു സംസാരക്കാരിയാണെന്ന്. വാ തൂരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരെ ബീച്ചിൽ പോയി. അവിടെ അവൾ കൊച്ചുകുട്ടികളെപ്പോലെ തിരയിൽ കളിച്ചു. കൈ കോർത്ത് പിടിച്ച് കുറേ നേരം നടന്നു. അവസാനം ഞങ്ങൾ എൻ്റെ ഒരു കസിൻ ചേച്ചിയുടെ അവർ ഉപയോഗിക്കാത്ത ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ താക്കോൽ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇടയ്ക്ക് ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ പോകുമ്പോൾ അവിടെ കയറി കിടക്കുമായിരുന്നു. സെക്യൂരിറ്റി ചേട്ടനോട് നാളെ ഇൻ്റർവ്യൂ ഉണ്ടെന്നും കൂടെയുള്ളത് റിലേറ്റീവ് ആണെന്നും പറഞ്ഞ് കയറി അവളെയും കൊണ്ട് ഫ്ലാറ്റിലെത്തി. കൂടെ ഒരു സേഫ്റ്റിക്ക് ചേച്ചിയെ വിളിച്ച് ഞാൻ കൂട്ടുകാരെയും കൊണ്ട് ഫ്ലാറ്റിൽ കയറുകയെന്ന് അഡ്വാൻസായി അങ്ങ് പറഞ്ഞ് പെർമിഷൻ മേടിച്ചു. എന്നിട്ട് അവളെയും കൊണ്ട് നേരെ ഫ്ലാറ്റിൽ കയറി. 5-ാം നിലയിലായിരുന്നു ഫ്ലാറ്റ്. ലിഫ്റ്റിൽ വെച്ച് അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. പാവം, ഇങ്ങനെയൊന്നും കറങ്ങി നടന്നിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്നിട്ട് നേരെ റൂമിലെത്തി. എല്ലാ റൂമിലും ഫാൻ ഓൺ ചെയ്തു. 5-ാം നിലയിലായതിനാൽ ബാൽക്കണിയുള്ള ഫ്ലാറ്റായിരുന്നു. മുൻപിൽ നാഷണൽ ഹൈവേ ആയിരുന്നു. അവൾ അത്ഭുതത്തോടെ അത് നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൾക്ക് ഇതെല്ലാം നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. ഞാൻ പുറകിലൂടെ ചെന്ന് അവളെ ഒന്ന് പേടിപ്പിച്ചു. അവളൊന്ന് ഞെട്ടി. എന്താ ചേട്ടാ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ഞാൻ പേടിച്ചു പോയിട്ടോ, അവൾ പറഞ്ഞു. ആണോ, സോറിടി, ഞാൻ ചുമ്മാ ഒന്ന് രസത്തിന് ചെയ്തതാ. ഓ, രസത്തിനാണോ, അല്ലാതെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലല്ലേ? അവൾ അതും പറഞ്ഞ് സങ്കടത്തോടെ നിന്നു. ഒന്ന് പോടി കുരിപ്പേ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ, ഞാൻ പറഞ്ഞു. ഞാനാ പറഞ്ഞത് അവൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവളുടെ മുഖത്ത് മനോഹരമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആ മനോഹരമായ കണ്ണുകളിൽ വേറെ എന്തോ തിളച്ചു കയറുന്നത് ഞാൻ കണ്ടു. പിന്നെ ഞങ്ങൾ കുറച്ചു സമയം ഞങ്ങളെ തന്നെ മറന്ന് ആഘോഷിച്ചു. കാലങ്ങളോളം ഉള്ളിൽ കിടന്ന വിങ്ങൽ ഞങ്ങളങ്ങ് പൊട്ടിച്ചു കളഞ്ഞു. ഞങ്ങളുടെ പ്രണയം പൂത്തുലഞ്ഞു. സമയം പോയതേ അറിഞ്ഞില്ല. ഞാൻ നോക്കുമ്പോൾ സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെയും അവളുടെയും ഫോണിൽ വീട്ടിൽ നിന്നുമുള്ള മിസ് കോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്നൊരുങ്ങി യാത്ര തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവൾ, ചേട്ടൻ പോവാണല്ലേ എന്നും ചോദിച്ച് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
അവളെ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇറക്കിയില്ല. അടുത്ത ബസ് കയറി വീട്ടിൽ ചെല്ലാൻ അവൾക്ക് സമയമില്ലായിരുന്നു. വീട്ടിൽ വിളിച്ച് ബസ്സിലാണെന്ന് അവൾ കള്ളവും പറഞ്ഞു. അങ്ങനെ ഒരു ബൈക്ക് റൈഡിങ് തന്നെ നടത്തി അവളെ ഞാൻ അവളുടെ വീടിന്റെ അടുത്ത് വരെ കൊണ്ടുവിട്ടു. ഞാനും രാത്രി വീട്ടിലെത്തി. അവൾ മെസ്സേജ് അയച്ചു, താമസിച്ച് ചെന്നെന്നും പറഞ്ഞ് വീട്ടിൽ വഴക്കായി. അമ്മ നല്ലതുപോലെ കലിപ്പായെന്ന്. അടിയൊക്കെ കിട്ടേണ്ടതായിരുന്നു. അവസാനം അവൾ പലതും പറഞ്ഞ് പിടിച്ചു നിന്നു എന്നൊക്കെ. പിന്നെ ചേട്ടാ, എന്നിരുന്നാലും എനിക്ക് ചേട്ടനെ ഒരുപാട് ഇഷ്ടാട്ടോ, അവസാനം അവൾ പറഞ്ഞു. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.